ആദിയിൽ വിശ്വം മെനഞ്ഞു മോദ സൃഷ്ടി ചെയ്താദാമിനെയും രക്ഷയായി മണ്ണിലണഞ്ഞു പ്രാവായി അഗ്നിയായി തന്നാത്മവർഷം. ഹല്ലേലൂയ ഓശാന സ്തോത്രഗീതിയാ എല്ലാരും വാഴ്ത്തുന്നൊരാ ത്രിത്വൈകനാദം.
ഈശോമിശിഹായിൽ അത്രയും സ്നേഹിക്കപ്പെടുന്നവരെ, ഡിവൈൻ വോയിസിന്റെ ഈ എപ്പിസോഡിലേക്ക് നിങ്ങളെല്ലാം സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. നമ്മൾ വചനത്തെ ധ്യാനിക്കുകയാണ്. വചനത്തിന്റെ വെളിച്ചത്തിൽ നമ്മൾ പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. നമുക്ക് ഒരു അനുഗ്രഹപ്രദമായ സമയം ആയിത്തീരട്ടെ എന്ന് ഞാൻ പ്രത്യേകം ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. നമ്മൾ ശ്ലീഹ കാലത്തിലാണ്. ശ്ലീഹകാലത്തിന്റെ മൂന്നാമത്തെ ആഴ്ചയിലേക്ക് നമ്മൾ കടന്നിരിക്കുന്നു. ഇന്നത്തെ ദിവസം നമുക്ക് വിചിന്തനത്തിനായിട്ട് ലഭിച്ചിരിക്കുന്നത് ലൂക്കായുടെ സുവിശേഷം 10-ാം അധ്യായം 25 മുതൽ 37 വരെയുള്ള തിരുവചനങ്ങളാണ്. നല്ല സമരിയക്കാരന്റെ ഉപമ നമ്മൾ ഈ സുവിശേഷ ഭാഗത്തിലൂടെ മനസ്സിലാക്കുകയാണ്.
ശ്ലീഹക്കാലത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് പരിശുദ്ധാത്മാവിന്റെ കൃപകൾ നിറയുന്ന ഒരു കാലമാണ്. പരിശുദ്ധാത്മാവ് സഭയെ മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്നു. പരിശുദ്ധാത്മാവിന്റെ അനുഗ്രഹങ്ങളോടെ സഭ അതിന്റെ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഇന്ന് സഭയിൽ, നമ്മുടെ സമൂഹങ്ങളിൽ ഒക്കെ പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനങ്ങൾ ഉണ്ടാകണം. എങ്ങനെയാണ് പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനങ്ങൾ ഉണ്ടാകുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്? പരിശുദ്ധാത്മാവിന്റെ ഫലങ്ങൾ നമ്മിൽ നിറഞ്ഞു നിൽക്കുമ്പോഴാണ്. വിശുദ്ധ പൗലോസ് ശ്ലീഹ ഗലാത്യക്കാർക്കുള്ള ലേഖനം 5-ാം അധ്യായം 22-ാമത്തെ തിരുവചനത്തിൽ പരിശുദ്ധാത്മാവിന്റെ ഫലങ്ങളെപ്പറ്റി പറയുന്നുണ്ട്. 9 ഫലങ്ങളാണ് പരിശുദ്ധാത്മാവിന്റെ ഫലങ്ങളായിട്ട് പൗലോസ് ശ്ലീഹ സൂചിപ്പിക്കുന്നത്. സ്നേഹം, ആനന്ദം, സമാധാനം, ക്ഷമ, ദയ, നന്മ, വിശ്വസ്തത, സൗമ്യത, ആത്മസംയമനം എന്നിവയാണ് പരിശുദ്ധാത്മാവിന്റെ ഫലങ്ങൾ. ഈ ഫലങ്ങൾ നമ്മിൽ ഓരോരുത്തരിലും നിറയണം. അപ്പോഴാണ് പരിശുദ്ധാത്മാവ് നമ്മിലൂടെ പ്രവർത്തിക്കുന്നു എന്ന് നമുക്ക് പറയാനായിട്ട് പറ്റുന്നത്. ഇന്നത്തെ സുവിശേഷം നമുക്ക് പ്രത്യേകമായിട്ട് പറഞ്ഞു തരുന്നത് പരിശുദ്ധാത്മാവിന്റെ ഫലങ്ങളായ ദയ, നന്മ ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ നിറഞ്ഞു നിൽക്കണമെന്നുള്ളതാണ്. ഇന്നത്തെ സുവിശേഷ ഭാഗത്തിലൂടെ, ഇന്നത്തെ ഉപമയിലൂടെ കർത്താവ് നമുക്ക് അക്കാര്യം പറഞ്ഞു തരികയാണ്. പ്രിയപ്പെട്ടവരെ, ദയ, നന്മ എന്നീ സുകൃതങ്ങൾ, പരിശുദ്ധാത്മാവിന്റെ ഫലങ്ങൾ നമ്മിൽ നിറയുമ്പോൾ ദൈവത്തിന്റെ ഹിതമനുസരിച്ച് ജീവിക്കുന്നവരായിട്ട് നമ്മൾ മാറും. പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ ഒരിക്കൽ തന്നെ കേൾക്കുന്ന, അത് വ്യാകരണത്തിൽ, ഭാഷാ വ്യാകരണത്തിൽ നാമരൂപമാണ്. പരിശുദ്ധ പിതാവ് മാർപ്പാപ്പ പറഞ്ഞു, അത് വെറും നാമരൂപങ്ങളായിട്ട് നിൽക്കരുത്, അത് ക്രിയാരൂപങ്ങളായിട്ട് മാറണം. നാമരൂപങ്ങൾ എന്ന് പറയുമ്പോൾ അത് തത്വമാണ്, ആ തത്വത്തിൽ അത് നിൽക്കും. പക്ഷേ ക്രിയാരൂപങ്ങളെന്ന് പറയുമ്പോൾ അത് ജീവിതത്തിൽ പ്രാവർത്തികമാകും. പ്രിയപ്പെട്ടവരെ, ഈ ദയയും കാരുണ്യവുമൊക്കെ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാകണം എന്ന് പരിശുദ്ധ പിതാവ് നമ്മോട് പറയുകയാണ്. ഇന്നത്തെ സുവിശേഷം അതിലേക്ക് വെളിച്ചം വീശുന്നതാണ്. രണ്ട് പ്രത്യേകമായിട്ടുള്ള ഭാഗങ്ങളാണ് കാണുന്നത്. ഒന്ന്, ഒരു നിയമജ്ഞൻ വന്ന് ഈശോയെ പരീക്ഷിക്കാനായിട്ടൊരു ചോദ്യം ചോദിക്കുന്നത്.
അതിന് ഉത്തരമായിട്ട് പറയുന്നതാണ് രണ്ടാമത്തെ ഭാഗം. ഈശോ അതിന് ഉത്തരം കൊടുക്കുന്നതാണ്. നമുക്ക് ആ സുവിശേഷ ഭാഗം വായിക്കുമ്പോൾ ഇത് രണ്ടും വളരെ ബന്ധപ്പെട്ട് നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റും. എന്തുകൊണ്ടാണ് കർത്താവ് അതുപോലെ ഒരു ഉത്തരം കൊടുത്തത് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ലൂക്കായുടെ സുവിശേഷത്തിൽ 10-ാം അധ്യായം 25 എന്തുകൊണ്ടാണ് അങ്ങനെ ചോദിക്കുന്നത് എന്ന് വചനത്തിൽ തന്നെ നമ്മൾ കാണുന്നുണ്ട്. യേശുവിനെ പരീക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ആ മനുഷ്യൻ അങ്ങനെ ചോദിച്ചത്. നിയമജ്ഞന് അറിവുണ്ട്, അയാൾ പണ്ഡിതനാണ് എന്നുള്ളത് സമൂഹം മനസ്സിലാക്കണം. അതൊരു വശം. ഈശോ ഒരു ഗുരു എന്ന് പറഞ്ഞ് നടക്കുന്നു, പക്ഷെ അവന്റെ അറിവ് കുറവ് അത് തുറന്നു കാട്ടണം. അതിനു വേണ്ടിയിട്ടാണ് പരീക്ഷിക്കുവാൻ അങ്ങനെ ഒരു ചോദ്യം ചോദിക്കുന്നത്. യേശുവിനെ പരീക്ഷിച്ചുകൊണ്ട് അവന്റെ അറിവിനെ അളക്കാൻ വേണ്ടി പരിശ്രമിച്ചുകൊണ്ടാണ് ഈ നിയമജ്ഞൻ ഈ ചോദ്യം ചോദിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, അറിവ് ഒരിക്കലും നമ്മെ അഹങ്കാരത്തിലേക്ക് നയിക്കാൻ പാടില്ല. അഹങ്കാരത്തിലേക്ക് നയിക്കുന്ന അറിവെന്ന് പറയുന്നത് അത് ശരിയായിട്ടുള്ള അറിവല്ല, അത് അല്പത്വമാണ്. ഒരു ശരിയായിട്ടുള്ള അറിവ്, ഒരു വിജ്ഞാനി എന്ന് പറയുന്ന ഒരു മനുഷ്യൻ, അവനെ സംബന്ധിച്ചിടത്തോളം അവന് കൂടുതൽ എളിമയാണ് ഉണ്ടാകുന്നത്. കാരണം ഓരോ കാര്യങ്ങളും അറിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അവൻ ഒരു തിരിച്ചറിവിലേക്ക് വരും. ഞാൻ മനസ്സിലാക്കുന്നതൊക്കെ എന്തുമാത്രം കുറച്ച് കാര്യങ്ങളാണ്, ഞാൻ ഇനിയും അറിയാനായിട്ടുള്ള കാര്യങ്ങൾ എന്തുമാത്രമായിട്ടാണ് ഉള്ളത് എന്ന് ആ മനുഷ്യൻ ചിന്തിക്കും. അപ്പോൾ അറിവ് എന്ന് പറയുന്നത് അഹങ്കാരത്തിലേക്കല്ല നയിക്കുന്നത്, അറിവ് എന്ന് പറയുന്നത് എളിമയിലേക്കാണ് നയിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഇവിടെ ഈ നിയമജ്ഞൻ ഒരു അല്പത്വമാണ് കാണിക്കുന്നത്. അവൻ ഒരു അഹങ്കാരത്തോടെ യേശുവിനെ സമീപിക്കുന്നതും യേശുവിനോട് സംസാരിക്കുന്നതുമാണ് നമ്മൾ കാണുന്നത്. നമ്മൾ ചിലപ്പോഴൊക്കെ നമ്മുടെ സമൂഹത്തിലും ഇതുപോലുള്ള ആൾക്കാരെ കണ്ടുമുട്ടും. മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ അവർക്കൊന്നും അറിയില്ല എന്ന രീതിയിൽ വരുത്തി തീർക്കാനായിട്ട് അവരുടെ സംസാരവും പെരുമാറ്റവും ഒക്കെ ഉണ്ടാകും. എനിക്ക് മാത്രമേ എല്ലാം അറിയാവൂ, മറ്റുള്ളവർക്കൊന്നും അറിയില്ല, ആ ഒരു മനോഭാവത്തോടെ ഇടപെടുന്ന സംസാരിക്കുന്ന വ്യക്തികളെയൊക്കെ നമ്മൾ കാണും. ഏതായാലും ഈ മനുഷ്യൻ അങ്ങനെയാണ് വന്ന് യേശുവിനോട് സംസാരിക്കുന്നത്. എന്നിട്ട് ചോദിക്കുന്ന ചോദ്യം ഇതാണ്: നിത്യജീവൻ പ്രാപിക്കാൻ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? പ്രിയപ്പെട്ടവരെ, ഒരു നിയമജ്ഞനാണ്, നിയമത്തിൽ പാണ്ഡിത്യമുള്ള മനുഷ്യനാണ്. ആ മനുഷ്യനാണ് ഇതുപോലെ ഒരു ചോദ്യം ചോദിച്ചത്. ഒരിക്കലും യേശുവിന്റെ അടുത്ത് വന്ന് ആ മനുഷ്യൻ ഇങ്ങനെ ഒരു ചോദ്യം ചോദിക്കരുതായിരുന്നു. കാരണം ഒരു നിയമപണ്ഡിതൻ വന്ന് യേശുവിന്റെ അടുത്ത് നിത്യജീവൻ പ്രാപിക്കുവാൻ എന്ത് ചെയ്യണം എന്നുള്ള ചോദ്യമാണ് ചോദിക്കുന്നത്.
യേശു ഈ മനുഷ്യന്റെ കപടത മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഉത്തരം കൊടുക്കുന്നത്. നമ്മളത് അടുത്ത വചനത്തിൽ കാണുന്നുണ്ട്. അവൻ ചോദിച്ചു, നിയമത്തിൽ എന്ത് എഴുതിയിരിക്കുന്നു? നീ എന്ത് വായിക്കുന്നു? യേശുവിന്റെ ഉത്തരം അതായിരുന്നു. നിത്യജീവൻ പ്രാപിക്കാൻ എന്ത് ചെയ്യണമെന്നാണ് അവൻ ചോദിച്ചത്. അപ്പോൾ അതേ നാണയത്തിൽ തന്നെ യേശു അവന് മറുപടി കൊടുക്കുകയാണ്. നിയമത്തിൽ എന്താണ് എഴുതിയിരിക്കുന്നത്? നീയൊരു നിയമപണ്ഡിതനല്ലേ? നിയമം അരിച്ചു കലക്കി കുടിച്ചിട്ടുള്ളവനല്ലേ? എന്താണ് നിയമത്തിൽ എഴുതിയിരിക്കുന്നത്? നീ എന്താണ് വായിക്കുന്നത്? കടിച്ച പാമ്പിനെ കൊണ്ട് തന്നെ വിഷമിറക്കിക്കുക എന്ന് പറയുന്നൊരു ചൊല്ലുണ്ട്. അതുപോലെയാണ് യേശു ചെയ്യുന്നത്. അവന്റെ കപടത മനസ്സിലാക്കിയിട്ട് ആ കപടത വെളിപ്പെടുത്താൻ വേണ്ടി യേശു അങ്ങനെ ചോദിക്കുകയാണ്. അവൻ ഉത്തരം പറഞ്ഞു, നീ നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ശക്തിയോടും പൂർണ്ണ മനസ്സോടും കൂടെ സ്നേഹിക്കണം, നിന്റെ അയൽക്കാരനെ നിന്നെ പോലെയും. പഴയ നിയമത്തിൽ പറഞ്ഞ കാര്യങ്ങൾ അതുപോലെ തന്നെ നിയമജ്ഞൻ എടുത്തു പറയുകയാണ്. ഇതാണ് നിയമത്തിൽ പറയുന്നത് എന്ന് യേശുവിനോട് അവൻ വെളിപ്പെടുത്തുകയാണ്. അവൻ പ്രതിവചിച്ചു, നീ ശരിയായി തന്നെ ഉത്തരം പറഞ്ഞു, ഇതനുസരിച്ച് പ്രവർത്തിക്കുക, നീ ജീവിക്കും. പ്രിയപ്പെട്ടവരെ, ആ മനുഷ്യന്റെ അഹങ്കാരത്തെ യേശു തുറന്നു കാട്ടുകയും യഥാർത്ഥമായ സത്യത്തിലേക്ക് അവനെ നയിക്കുകയും ചെയ്യുകയാണ്. യേശു പറയുകയാണ്, നീ ശരിയായി തന്നെയാണ് ഉത്തരം പറഞ്ഞിരിക്കുന്നത്. നീ ഇതനുസരിച്ച് പ്രവർത്തിച്ചാൽ മതി, നീ ജീവിക്കും. നിനക്ക് ജീവിക്കാനായിട്ട് സാധിക്കുമെന്ന് പറയുമ്പോൾ നിത്യജീവനിലേക്ക് നീ പ്രവേശിക്കും എന്ന് തന്നെയാണ് അർത്ഥമാക്കുന്നത്. ഇതനുസരിച്ച് നീ പ്രവർത്തിക്കണം, ഇതനുസരിച്ച് നീ ജീവിക്കണം. അപ്പോഴാണ് നിനക്ക് നിത്യജീവനിലേക്ക് പ്രവേശിക്കാനായിട്ട് പറ്റുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ ലോകത്തിലായിരിക്കുമ്പോൾ ദൈവസ്നേഹത്തിലും പരസ്നേഹത്തിലും അടിയുറച്ച് ജീവിക്കുമ്പോഴാണ് നിത്യജീവനിലേക്ക് കടക്കാനായിട്ട് പറ്റുന്നതെന്ന് കർത്താവ് പറയുകയാണ്. നിത്യജീവൻ എന്ന് പറയുന്നത്, സ്വർഗരാജ്യ അനുഭവം എന്ന് പറയുന്നത് ഈ ലോകത്തിന്റെ യാഥാർത്ഥ്യത്തിൽ നിന്ന് മാറി നിൽക്കുന്ന ഒന്നല്ല. ഈ ലോകത്തിൽ നമ്മൾ ജീവിക്കുന്നു, അതിനോട് യാതൊരു ബന്ധവുമില്ലാതെ നിത്യജീവനിലേക്ക് നമുക്ക് കടക്കാൻ പറ്റുന്നു എന്ന് ചിന്തിക്കാനായിട്ട് ആവില്ല. ഈ ജീവിതത്തിന്റെ തുടർച്ചയാണ് നിത്യജീവൻ. എങ്കിൽ ഈ ജീവിതത്തിൽ നമ്മൾ എങ്ങനെ ആയിരിക്കുന്നു, ഈ ലോകത്തിലായിരിക്കുമ്പോൾ നമ്മൾ എങ്ങനെ ജീവിക്കുന്നു, എങ്ങനെ പെരുമാറുന്നു എന്നുള്ളതൊക്കെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ടാണ് യേശു പറയുന്നത്, നീ ഇതനുസരിച്ച് പ്രവർത്തിക്കുക. ഇവിടെ ഈ ലോകത്തിൽ നീ ഇതനുസരിച്ച് പ്രവർത്തിക്കുക, ഇതനുസരിച്ച് ജീവിക്കുക, അപ്പോൾ നിനക്ക് നിത്യജീവൻ ലഭിക്കും എന്ന് പറയുകയാണ്. ദൈവസ്നേഹവും പരസ്നേഹവും അതിനെ ഒന്നിപ്പിച്ച് നമ്മുടെ മുമ്പിൽ വചനം അവതരിപ്പിക്കുകയാണ്.
ദൈവ സ്നേഹവും മനുഷ്യ സ്നേഹവും കൂടിച്ചേരുമ്പോഴാണ് നിയമത്തിന്റെ പൂർണ്ണതയുണ്ടാകുന്നത് എന്ന് വചനം നമുക്ക് പറഞ്ഞു തരുന്നു. ചിലപ്പോൾ ചില വ്യക്തികൾ ഇങ്ങനെ ചിന്തിക്കാറുണ്ട്, ദൈവസ്നേഹമുണ്ടായാൽ പോരെ, സഹജീവികളോടുള്ള സ്നേഹം എന്തിനുണ്ടാകണം? ഞാൻ ദൈവത്തെ സ്നേഹിക്കുന്നു, എന്റെ ദൈവത്തെ ഞാൻ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുന്നു, അത് പോരെ എന്ന് ചിന്തിക്കാറുണ്ട്. പ്രിയപ്പെട്ടവരെ, ദൈവ സ്നേഹം എന്ന് പറയുന്നത് സഹജീവികളോടുള്ള സ്നേഹത്തിലേക്ക് നമ്മെ നയിക്കുന്നതാണ്. എനിക്ക് ദൈവസ്നേഹം ഉണ്ടായാൽ മതിയല്ലോ, സഹോദര സ്നേഹം വേണ്ട എന്ന് ചിന്തിച്ചാൽ അത് തെറ്റാണ്. ചില ചിന്താഗതികളൊക്കെ ആ രീതിയിൽ ഇന്ന് പോകുന്നുണ്ട്. ഞാൻ എന്റെ ദൈവത്തെ ആരാധിക്കുന്നു, എന്റെ ദൈവത്തെ സ്നേഹിക്കുന്നു, ആ ദൈവസ്നേഹത്തെ എതിർക്കുന്നവരെയൊക്കെ ഞാൻ കൊല്ലുകയോ ഞാൻ ഇല്ലാതാക്കുകയോ ചെയ്യുന്നു എന്നുള്ളത് എന്നും തെറ്റാണ്. ഇന്ന് അതുപോലെയുള്ള ചിന്താഗതികൾ വളർന്നു വരുന്നത് നമ്മൾ കാണുന്നുണ്ട്. ഇതിനൊരു മറുവശം കൂടിയുണ്ട്. ഞാൻ സഹോദരനെ സ്നേഹിച്ചാൽ പോരെ, ദൈവസ്നേഹം എന്തിനാണ് എന്ന് ചിന്തിക്കുന്നവരുണ്ട്. പ്രിയപ്പെട്ടവരെ, എന്റെ സഹോദരനെ, എന്റെ അയൽക്കാരനെ എനിക്ക് സ്നേഹിക്കാനായിട്ട് പറ്റണമെങ്കിൽ ഞാൻ എന്റെ ദൈവത്തെ സ്നേഹിക്കണം. അതല്ലാതെ ദൈവത്തെ മാറ്റി നിർത്തിക്കൊണ്ട് സഹോദരനെ സ്നേഹിച്ച് എനിക്ക് രക്ഷപ്പെടാം എന്ന് ഞാൻ ചിന്തിച്ചാൽ അതും തെറ്റാണ്. കാരണം ഞാൻ എന്റെ സഹോദരനെ സ്നേഹിക്കുന്നു എന്ന് പറയുമ്പോൾ എന്താണ് മാനദണ്ഡം? എനിക്ക് നന്മ ചെയ്യുന്നവൻ മാത്രമാണോ എന്റെ സഹോദരൻ? എനിക്ക് ഉപകാരം ചെയ്യുന്നവൻ മാത്രമാണോ എന്റെ സഹോദരൻ? അതല്ല. ദൈവത്തിന്റെ മക്കളായിട്ടുള്ള എല്ലാവരും എനിക്ക് സഹോദരനും സഹോദരിയുമാണ്. ആ ഒരു വിശാലമായ അർത്ഥത്തിലേക്ക് എനിക്ക് കടക്കണമെങ്കിൽ ദൈവസ്നേഹവുമായിട്ട് ബന്ധിപ്പിക്കണം അതിനെ. അതുകൊണ്ടാണ് വചനം നമ്മോട് പറഞ്ഞു തരുന്നത്, നീ ദൈവത്തെ സ്നേഹിക്കുക, നീ നിന്റെ സഹോദരനെ സ്നേഹിക്കുക, അപ്പോൾ നീ നിത്യജീവനിലേക്ക് പ്രവേശിക്കും എന്ന്. ഒരു നാണയത്തിന് തന്നെ രണ്ട് വശങ്ങൾ എന്ന് പറയാം. നമ്മൾ ഇന്ന് ഈ സുവിശേഷ ഭാഗം മനസ്സിലാക്കുമ്പോൾ നമുക്ക് പഴയ നിയമത്തിന്റെ പശ്ചാത്തലത്തിൽ ഒരു കാര്യം വ്യക്തമാകുന്നുണ്ട്. ഈ രണ്ട് കാര്യങ്ങളും, ദൈവസ്നേഹത്തെപ്പറ്റി പറയുന്നതും പരസ്നേഹത്തെപ്പറ്റി പറയുന്നതും രണ്ട് ഭാഗങ്ങളിലായിട്ട് പഴയ നിയമത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ള വചനങ്ങളാണ്. നിയമാവർത്തനം 6:5 നമ്മളിങ്ങനെ വായിക്കുന്നത്, നിങ്ങളുടെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കണം. ലേവ്യർ 19:18 നമ്മൾ വായിക്കുന്നത്, നിന്നെ പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കണം. രണ്ട് ഭാഗങ്ങളിലായിട്ട് കിടക്കുന്ന വചനങ്ങളാണ്. അതിനെയാണ് കൂട്ടി ഒന്നിപ്പിച്ചിരിക്കുന്നത്. പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ ദൈവ വെളിപ്പെടുത്തലിന്റെ പൂർണ്ണതയുണ്ടാകും എന്ന് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. ഇതാ ഈ ദൈവസ്നേഹവും പരസ്നേഹവും ഒന്നിപ്പിച്ച് നമുക്ക് തരികയാണ്. ഇത് ഒന്നിച്ചു പോകുമ്പോഴാണ് നിയമത്തിന്റെ പൂർണ്ണതയുണ്ടാകുന്നത്. ഇത് ഒന്നിച്ചു നിൽക്കുമ്പോഴാണ് ദൈവ വെളിപ്പെടുത്തലിന്റെ പൂർണ്ണത ലഭിക്കുന്നത് എന്ന് നമുക്ക് വചനം പറഞ്ഞു തരികയാണ്. എന്നാൽ അവൻ തന്നെ തന്നെ സാധൂകരിക്കാൻ ആഗ്രഹിച്ച് യേശുവിനോട് ചോദിച്ചു, ആരാണ് എന്റെ അയൽക്കാരൻ? ഈ മനുഷ്യൻ, നിയമജ്ഞൻ, യേശുവിനോട് ചോദിക്കുന്ന അടുത്ത ചോദ്യമാണ്, ആരാണ് എന്റെ അയൽക്കാരൻ? കാരണം നിയമത്തിൽ പറയുന്നുണ്ടല്ലോ, നിന്നെ പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കണമെന്ന് പറയുന്നുണ്ടല്ലോ. അപ്പോൾ തന്നെ തന്നെ സാധൂകരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ മനുഷ്യൻ ചോദിക്കുന്നത്, ആരാണ് എന്റെ അയൽക്കാരൻ? പ്രിയപ്പെട്ടവരെ, ഇതിനൊരു പശ്ചാത്തലമുണ്ട്. യഹൂദനാണ് നിയമജ്ഞൻ, യേശുവും യഹൂദനാണ്. യഹൂദ ചിന്താഗതി അനുസരിച്ച് അയൽക്കാരൻ എന്ന് പറയുന്നത് മറ്റൊരു യഹൂദനാണ്. അതല്ലെങ്കിൽ അവരുടെ കൂടെ താമസിക്കുന്ന, അവരോട് കൂടെ നിൽക്കുന്ന ഒരു വിജാതീയൻ, അവരാണ് അയൽക്കാരെന്ന് പറയുന്നത്. മറ്റെല്ലാവരും ശത്രുക്കളാണ്. അതാണ് യഹൂദ ചിന്താഗതി ആ കാലഘട്ടത്തിലെ. അതുകൊണ്ടാണ് ഈ മനുഷ്യൻ ചോദിച്ചത്, ആരാണ് എന്റെ അയൽക്കാരൻ? യേശു ഒരു യഹൂദനായിരിക്കെ അതുപോലെ തന്നെ ഉത്തരം കൊടുക്കും എന്ന് അവൻ വിചാരിച്ചിട്ടുണ്ട്. അങ്ങനെയാണത് ചോദിച്ചത്. ആ ചോദ്യത്തിന് യേശു കൊടുക്കുന്നത് കൃത്യമായൊരു മറുപടിക്ക് മുമ്പായിട്ട് ഒരു ഉപമയാണ്, ഒരു കഥയാണ്. അതിലൂടെ യേശു ആരാണ് യഥാർത്ഥ അയൽക്കാരൻ, ആരെയാണ് സ്നേഹിക്കേണ്ടത് എന്ന് വെളിപ്പെടുത്തുന്നുണ്ട്. ഖലീൽ ജിബ്രാൻ എന്ന് പറയുന്ന ചിന്തകൻ അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു വെക്കുന്നുണ്ട്, നിങ്ങൾ മേഘങ്ങൾക്ക് മുകളിലേക്ക് ഉയർന്ന് അവിടെ നിന്ന് താഴേക്ക് നോക്കിയാൽ ഈ താഴെ കാണുന്ന രാജ്യങ്ങളുടെ അതിരുകളൊന്നും നിങ്ങൾ തിരിച്ചറിയില്ല. നിങ്ങൾ മേഘങ്ങൾക്കപ്പുറം നിന്ന് താഴേക്ക് നോക്കിയാൽ പാടങ്ങളിലേക്ക്, പാടശേഖരങ്ങളിലേക്കൊക്കെ നോക്കുമ്പോൾ വയലുകളുടെ ഇടയിലുള്ള വരമ്പുകളൊന്നും നിങ്ങൾ തിരിച്ചറിയില്ല. എന്നിട്ട് അദ്ദേഹം പറയും, നിർഭാഗ്യവശാൽ നമുക്കൊന്നും ഈ മേഘങ്ങൾക്കപ്പുറത്തേക്ക് ഉയരാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ചിന്തയും നമ്മുടെ ജീവിതവും ഒന്നും ഉയർന്നു പോകുന്നില്ല എന്നാണ് ആ ചിന്തകൻ പറഞ്ഞു തരുന്നത്. നമ്മൾ ഉയർന്നു ചിന്തിക്കുമ്പോൾ നമ്മളെല്ലാവരും വിഭജിക്കപ്പെടുന്നവരോ മാറി നിൽക്കുന്നവരോ അല്ല, ഒരു സമൂഹം, ഏക സമൂഹമായിട്ട് ജെറീക്കോയിലേക്ക് യാത്ര പോവുകയാണ്.
അവനൊരു സാധാരണ മനുഷ്യനാണ്. അവന്റെ യാത്ര ജെറീക്കോയിലേക്കാണ്. ജെറുസലേമിൽ നിന്നാണ് പോരുന്നത് എന്ന് വരുമ്പോൾ ആ മനുഷ്യനൊരു യഹൂദനാണെന്ന് സ്വാഭാവികമായിട്ട് നമ്മൾ ചിന്തിക്കണം. കാരണം ജെറുസലേം എന്ന് പറയുന്നത് യേശുവിന്റെ ആ കാലഘട്ടത്തിൽ യഹൂദരുടെ ഏറ്റവും പ്രധാനപ്പെട്ട നഗരമാണ്. ദേവാലയം സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ്. യഹൂദ ജനങ്ങൾ തിങ്ങിപ്പാർത്ത ഒരു പ്രദേശമാണ്. അവിടെ നിന്നാണ് ഒരു മനുഷ്യൻ ജെറീക്കോയിലേക്ക് പോകുന്നത് എന്ന് പറഞ്ഞാൽ ഒരു യഹൂദനായിട്ടുള്ള മനുഷ്യനാണ് യാത്ര ചെയ്യുന്നത്. അയാൾ പോകുന്ന വഴിക്കാണ് കവർച്ചക്കാരുടെ കയ്യിൽപ്പെടുന്നത്. ജെറുസലേമിൽ നിന്ന് ജെറീക്കോയിലേക്ക് ഏകദേശം 19 മൈലാണ് ദൂരം. ഇന്നത്തെ കാലഘട്ടത്തിൽ 19 മൈൽ എന്ന് പറയുന്നത് വലിയൊരു ദൂരമല്ല. നമ്മൾ വണ്ടിക്കോ കാറിനോ ഒക്കെ യാത്ര ചെയ്യുമ്പോൾ 19 മൈൽ എന്ന് പറയുന്നത് ചെറിയ ദൂരമാണ്. പക്ഷെ അന്നത്തെ കാലഘട്ടത്തിൽ അത് ദീർഘദൂരമാണ്. കാരണം അന്ന് നടന്നാണ് പോകുന്നത്, അല്ലെങ്കിൽ കഴുതപ്പുറത്തൊക്കെയാണ് യാത്ര ചെയ്യുന്നത്. അപ്പോൾ 19 മൈൽ എന്ന് പറയുന്നത് നല്ലൊരു ദൂരം ഉണ്ട്. അങ്ങനെയാണ് ആ മനുഷ്യൻ യാത്ര ചെയ്യുന്നത്. നടന്നാണ് പോകുന്നത് ഈ മനുഷ്യൻ. ആ യാത്ര എന്ന് പറയുന്നത് കുന്നും മലയും താഴ്വാരങ്ങളും ഒക്കെയുള്ള വിജന പ്രദേശങ്ങളും ഒക്കെയുള്ള ഒരു സ്ഥലമാണ്. അതിലൂടെ വേണം യാത്ര ചെയ്ത് ജെറീക്കോയിലേക്ക് പോകാനായിട്ട്. അവിടെയൊക്കെ കള്ളന്മാർ ഒളിച്ചിരിക്കും. കാരണം വിജന പ്രദേശങ്ങൾ ഒരുപാടുണ്ട്. ജെറുസലേമിൽ നിന്ന് ഒരുപാട് യാത്രക്കാർ അതിലെ യാത്ര ചെയ്യുന്നുണ്ടെന്ന് അവർക്കറിയാം. അതുകൊണ്ട് തന്നെ അവരുടെ കയ്യിൽ പണമൊക്കെ ഉണ്ടാകും, വിലപിടിപ്പുള്ള സാധനങ്ങളുണ്ടാകും. അവരെ കവർച്ച ചെയ്യാം എന്നുള്ള ആഗ്രഹത്തിലാണ് അവരങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് ഈ മനുഷ്യനെ കവർച്ചക്കാർ പിടിക്കുകയും അവന്റെ വസ്ത്രം സഹിതം ഉരിഞ്ഞെടുക്കുകയും ചെയ്യുകയാണ്. വസ്ത്രം ഉരിഞ്ഞെടുക്കുന്നു എന്ന് പറയുമ്പോൾ അവന്റെ വസ്ത്രം മാത്രം ഉരിഞ്ഞെടുത്തു കൊണ്ടുപോയി എന്നുള്ളതല്ല, അവന്റെ കയ്യിലുള്ളതെല്ലാം അവര് അപഹരിച്ചിട്ടുണ്ട്. അവസാനം അവന്റെ വസ്ത്രം കൂടി എടുത്തുകൊണ്ട് പോയി എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്നിട്ട് പ്രഹരിച്ച് അർത്ഥപ്രാണനാക്കി പോയി കളഞ്ഞു. ആഫ്രിക്കയിലൊരു മിഷണറി വൈദികൻ എന്നോട് സംസാരിക്കുമ്പോൾ പറഞ്ഞു, കള്ളന്മാര് അവരായിരുന്ന ആ ആശ്രമത്തിലേക്ക് ഒരു ദിവസം രാത്രി വന്നു. ഒരു 8-9 പേരുണ്ട്. അവര് വന്ന് അവിടെ ഉണ്ടായിരുന്ന അച്ഛന്മാരെ, ബ്രദേഴ്സിനെ എല്ലാം അടിക്കുകയും ഉപദ്രവിക്കുകയും ഒക്കെ ചെയ്ത് അവിടെ ഉണ്ടായിരുന്ന പണമൊക്കെ എടുത്തുകൊണ്ടുപോയി. പ്രിയപ്പെട്ടവരെ, അങ്ങനെയാണ് കള്ളന്മാർ പലപ്പോഴും ചെയ്യുന്നത്. അർത്ഥപ്രാണനാക്കിയിട്ട് ഈ മനുഷ്യനെ വഴിയിലിട്ടിട്ട് പോവുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു പുരോഹിതൻ ആ വഴിയെ കടന്നു വരുന്നത്. പുരോഹിതൻ എന്ന് പറയുമ്പോഴും ഒരു യഹൂദ പുരോഹിതനാണ്. കാരണം ജെറുസലേം ദേവാലയം തൊട്ടടുത്താണ്, അവിടെ നിന്ന് യാത്ര ചെയ്തു വരുന്ന മനുഷ്യനാണ്. ഒരു യഹൂദൻ ആ വഴിയെ വന്നു, അവനെ കണ്ട് മറുവശത്തുകൂടെ കടന്നുപോയി. ഈ പുരോഹിതൻ കണ്ടു, എന്നിട്ട് മറുവശത്തുകൂടെ പോവുകയാണ്.
പ്രിയപ്പെട്ടവരെ, ഏറ്റവും വലിയൊരു തിന്മയാണത്. അർത്ഥപ്രാണനായിട്ട് കിടക്കുന്ന ഒരു മനുഷ്യനെ കണ്ടിട്ട് കണ്ടില്ലെന്ന് നടിച്ച് പോകുന്നു. പല കാരണങ്ങളുണ്ടാകാം. ഒരുപക്ഷെ നിസ്സംഗതയാകാം, ഞാനെന്തിന് അതിലിടപെടണം എന്നുള്ളൊരു ചിന്ത ആയിരിക്കാം. അതുമല്ലെങ്കിൽ അശുദ്ധനായിത്തീരുമെന്നുള്ള ചിന്തയായിരിക്കാം. യഹൂദ ചിന്ത അനുസരിച്ച് മൃതശരീരത്തെ സ്പർശിച്ചാൽ ഒരുവൻ അശുദ്ധനാകും. ആ അശുദ്ധി കൊണ്ട് ദേവാലയത്തിൽ പ്രവേശിച്ച് അവന് പൂജ ചെയ്യാനായിട്ട് പറ്റില്ല. ഇവൻ അർത്ഥപ്രാണനായിട്ടാണ് കിടക്കുന്നത്. ഇയാൾ ചെന്ന് അടുത്ത് ചെന്ന് നോക്കുന്നൊന്നുമില്ല. വഴിയിൽ കിടക്കുന്ന മനുഷ്യനാണ്, ഒരുപക്ഷെ മരിച്ചിട്ടുണ്ടാകും. അതുകൊണ്ട് അവനെ തൊട്ടുകഴിഞ്ഞാൽ അശുദ്ധനായിത്തീരും എന്നുള്ളൊരു ചിന്ത കൊണ്ട് അവനെ നോക്കാതെ പോയതാകാം. അടുത്തു വരുന്ന ഒരു ലേവായനാണ്. 32-ാമത്തെ വചനം. അതുപോലെ ഒരു ലേവായനും അതുവഴി വന്നപ്പോൾ അവനെ കണ്ടെങ്കിലും കടന്നുപോയി. ലേവായൻ ദേവാലയ ശുശ്രൂഷിയാണ്. അവനും ആ മനുഷ്യനെ കാണാതെ, കണ്ടിട്ടും കാണാതെ കടന്നുപോവുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈ കാലഘട്ടത്തിന്റെ തന്നെ ഒരു പ്രത്യേകതയായിട്ട് ഈ വചനം നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. നമുക്കും ഇതുപോലെയൊക്കെ സംഭവിക്കുന്നുണ്ട്. ഒരുതരം നിസ്സംഗത, എന്ത് കണ്ടാലും അതിലൊന്നും ഞാൻ ഇടപെടേണ്ട ആവശ്യമില്ല എന്നുള്ള ഒരു ചിന്താഗതിയൊക്കെ നമ്മിലും വളർന്നു വരുന്നുണ്ട്. ഞാൻ എന്റെ കാര്യം മാത്രം നോക്കിയാൽ മതിയല്ലോ എന്ന് ചിന്തിക്കുന്ന ഒരു നിസ്സംഗതയുടെ ചിന്താഗതിയൊക്കെ ഇന്ന് വളർന്നു വരുന്നുണ്ട്. അങ്ങനെ അവർ രണ്ടുപേരും കടന്നു പോവുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു സമരിയക്കാരൻ ആ വഴി വരുന്നത്. എന്നാൽ ഒരു സമരിയക്കാരൻ യാത്രാമധ്യേ അവൻ കിടന്ന സ്ഥലത്ത് വന്നു. അവനെ കണ്ട് മനസ്സലിഞ്ഞ് അടുത്തു ചെന്ന് എണ്ണയും വീഞ്ഞുമൊഴിച്ച് അവന്റെ മുറിവുകൾ വെച്ചുകെട്ടി തന്റെ കഴുതയുടെ പുറത്ത് കയറ്റി ഒരു സത്രത്തിൽ കൊണ്ടുചെന്ന് പരിചരിച്ചു. ആ മനുഷ്യൻ മനസ്സലിവുള്ളവൻ. പ്രിയപ്പെട്ടവരെ, മനസ്സലിവെന്ന് പറയുന്നത് ദൈവികമായൊരു ഗുണമാണ്. മറ്റുള്ളവരുടെ വേദനകളിൽ മനസ്സലിയുക, മറ്റുള്ളവരുടെ വേദനകൾ കാണുമ്പോൾ അവരിലേക്ക് ഇറങ്ങിച്ചെല്ലാനായിട്ട് പറ്റുക, അത് ദൈവികമായിട്ടുള്ളൊരു ഗുണമാണ്. ഈ സമരിയക്കാരൻ ചെയ്തതാണ്. സമരിയക്കാരൻ എന്ന് പറയുന്നത് യഹൂദരുടെ ശത്രു എന്ന് പറയാം അന്നത്തെ കാലത്ത്. കാരണം അന്ന് യഹൂദർക്ക് ഈ സമരിയക്കാരുമായിട്ട് യാതൊരു സമ്പർക്കവുമില്ലായിരുന്നു. അവരെ ശത്രുക്കളായിട്ടാണ് കണ്ടത്. അങ്ങനെയുള്ള ഒരു മനുഷ്യനാണ് യഹൂദൻ അവിടെ കിടക്കുമ്പോൾ അവന്റെ അടുത്ത് ചെന്ന് അവന്റെ മുറിവുകൾ വച്ചുകെട്ടുകയും അവനെ രക്ഷിക്കുകയും ചെയ്യുന്നത്. സത്രത്തിലേക്ക് കൊണ്ടുവന്ന് പരിചരിക്കുകയാണ്. വെറുതെ അവന്റെ മുറിവുകൾ വെച്ചുകെട്ടി അവിടെ ഉപേക്ഷിച്ചു പോകുന്നൊന്നുമില്ല. വച്ചുകെട്ടുന്നത് എന്തുകൊണ്ടാണ്? എണ്ണയും വീഞ്ഞും കൊണ്ടാണ്. ഈ എണ്ണയും വീഞ്ഞും എന്ന് പറയുന്നത് മുറിവുകൾ വെച്ച് കെട്ടാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നതല്ല എന്നുള്ളത് തീർച്ചയായിട്ടും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ദൂരെ യാത്ര ചെയ്യുന്ന ഒരു മനുഷ്യനാണ്. അങ്ങനെ യാത്ര ചെയ്യുമ്പോൾ വഴിക്ക് എവിടെയെങ്കിലും സത്രമോ തങ്ങാനായിട്ടുള്ള ഒരിടമോ ഒക്കെ കാണുമ്പോൾ അവിടെ ചെന്ന് ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോകുന്ന സാധനങ്ങളാണ് ഈ എണ്ണയും വീഞ്ഞെന്നൊക്കെ പറയുന്നത്.
തനിക്ക് ഭക്ഷണത്തിന് വേണ്ടിയുള്ള സാധനങ്ങൾ പോലും മാറ്റിവെച്ചിട്ട് ഈ മനുഷ്യനെ ശുശ്രൂഷിക്കുകയാണ്. എന്നിട്ട് അടുത്ത ദിവസം അവൻ സത്രം സൂക്ഷിപ്പുകാരന്റെ കയ്യിൽ 2 ദനാറ കൊടുത്തിട്ട് പറഞ്ഞു, ഇവന്റെ കാര്യം നോക്കിക്കൊള്ളണം, കൂടുതലായി എന്തെങ്കിലും ചെലവാകുന്നെങ്കിൽ ഞാൻ തിരിച്ചു വരുമ്പോൾ തന്നുകൊള്ളാം. സത്രം സൂക്ഷിപ്പുകാരന് 2 ദനാറ എന്ന് പറഞ്ഞാൽ 2 ദിവസത്തെ കൂലിയാണ്, അതും കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ഞാൻ തിരിച്ചു വരും, താമസിയാതെ തന്നെ, എന്നിട്ട് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ തന്നുകൊള്ളാം എന്ന് പറഞ്ഞുകൊണ്ട് പോവുകയാണ്. അത് പറഞ്ഞിട്ടാണ് യേശു ഈ ചോദ്യം ചോദിക്കുന്നത്. നിയമജ്ഞനോട് തന്നെയാണ് വീണ്ടും ചോദ്യം, അവനെ കൊണ്ട് തന്നെ ഉത്തരം പറയിക്കാൻ വേണ്ടിയിട്ടാണ്. യേശു ഈ നിയമജ്ഞനെ, നീയും പോയി അതുപോലെ ചെയ്യുക. അപ്പോൾ കൃത്യമായിട്ടുള്ള ഉത്തരം നിയമജ്ഞനെ കൊണ്ട് തന്നെ യേശു പറയിച്ചു. എന്നിട്ട് അവസാനം ഒരു ആജ്ഞയും കൊടുത്തു, നീയും പോയി അതുപോലെ ചെയ്യുക. നിയമജ്ഞന് കൊടുത്ത ആ ആജ്ഞ, പ്രിയപ്പെട്ടവരെ, അത് ആ നിയമജ്ഞന് മാത്രം കൊടുത്തതല്ല, നമുക്കെല്ലാവർക്കും നൽകുന്നതാണ്. നീയും പോയി അതുപോലെ ചെയ്യുക. മുറിവേറ്റവരിലേക്ക്, തകർന്നവരിലേക്ക്, വേദനിക്കുന്നവരിലേക്ക്, പാർപ്പിടം ഇല്ലാത്തവരിലേക്ക് നീ ഇറങ്ങിച്ചെല്ലണം. നീയും പോയി അതുപോലെ ചെയ്യണം. അവരുടെ മുറിവുകൾ വച്ചുകെട്ടണം, അവരെ ആശ്വസിപ്പിക്കണം, അവർക്ക് നീ താങ്ങും തണലുമാകണം. നീയും പോയി അതുപോലെ ചെയ്യുക. പ്രിയപ്പെട്ടവർ, ഇന്നത്തെ ഈ സുവിശേഷം നമ്മോടത് പറയുകയാണ്. യേശു ഒരു ആജ്ഞയായിട്ടാണ് നമ്മളോടത് പറയുന്നത്. നമുക്ക് യേശു നൽകുന്ന ഈ ആജ്ഞ, അവിടുത്തെ ഈ കൽപ്പന നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.
മഹിയിൽ വന്നു പിറന്നൊരു നാദം, കുരിശിൽ രക്ഷയൊരുക്കിയ നാദം, മരണം പോലും ഭയന്നൊരു നാദം, കരുണാമാരി ചൊരിഞ്ഞൊരു നാദം, ഒഴുകി ഒഴുകി ധരയിൽ നീളെ നീളെ മനുജ ഹൃദയം തേടി തേടി നിരതം, ഫലം നൽകാൻ തുടികൊള്ളും വചന ശബ്ദം, ജീവശബ്ദം, സ്നേഹശബ്ദം, ദൈവശബ്ദം.